ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളെ പാലക്കാട്ടേക്ക് ഒരു കല്യാണത്തിന് പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളുടെ നെല്ലായ വീടിൻ്റെ അടുത്തുള്ള ഒരു ബ്രാഹ്മൺ കുടുംബത്തിലെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാട് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ നമ്മൾ നെല്ലായ കൃഷ്ണപ്പടിയിൽ നിന്ന് ഒരു ബസ് ആളുകളാണ് കേട്ടോ പാലക്കാട്ടേക്ക് പോയത്. അപ്പോൾ നമ്മളൊരു രാവിലെ ഒമ്പത് മണി ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ അവിടെ എത്തി കേട്ടോ. ഇവിടുന്ന് ഒരു ഏഴേ മുക്കാലിനാണ് പുറപ്പെട്ടത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ദാ ബസ്സിലത്തെ പാട്ടൊക്കെ കേട്ടിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യാം കേട്ടോ. അവന് പാട്ട് കേട്ടാൽ പിന്നെ അവൻ ഇരിക്കില്ല. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തി. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് തന്നെ വിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയും കൂടിയും കയറി തൊഴൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്നത്. അപ്പം നമ്മൾ എത്തിയപ്പോഴേക്ക് ടിഫിൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് കഴിച്ചിട്ടാണ് കേട്ടോ, മുകളിൽ വെച്ചിട്ടാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ടാണ് നമ്മൾ മുകളിലേക്ക് എത്തിയത്. അങ്ങനെ ഇതാ മുകളിലേക്ക് എത്തിയപ്പോഴേക്ക് താലികെട്ടിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇത്രയും ചടങ്ങുകളൊക്കെ ഉള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു കല്യാണം കാണുന്നത്. നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ സദ്യ കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ സദ്യയിൽ പായസം മാത്രമല്ല, സ്വീറ്റ്സും അതുപോലെ പരിപ്പ് വടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു സദ്യയാണ്. പിന്നെ കല്യാണത്തിൻ്റെ വ്യക്തമായിട്ടുള്ള വീഡിയോസൊന്നും നമുക്കിതിൽ ഇടാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ സദ്യ കഴിച്ച് നിന്നപ്പോഴാണ് അവിടെ ഒരു പൂമാലയൊക്കെ ഇട്ട് അലങ്കരിച്ചൊരു ഊഞ്ഞാൽ അവിടെ ഇരിക്കണത്. അപ്പോൾ ഞങ്ങളതിലിരിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് സംശയിച്ച് നിന്നു, ഇത് ചെക്കനും പെണ്ണിനൊക്കെ ഇരിക്കാനുള്ളതാണോ എന്നൊക്കെ ആലോചിച്ച്. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ അവർ അതിലിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ പിന്നെ ഞങ്ങളും പോയിരുന്ന് ആടിട്ടോ. അങ്ങനെ എല്ലാവരുടെയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ നേരത്ത് അവിടെ കല്യാണത്തിന് പങ്കെടുത്തവർക്കൊക്കെ ഒരു ഗിഫ്റ്റ് പാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കിട്ടി. നമ്മൾ ഇറങ്ങാൻ നോക്കുകയാണ്. നമ്മളുടെ ബസ് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് പുറപ്പെട്ട് ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ.